ഏറ്റവും മികച്ച വസ്ത്രങ്ങൾ ഏറ്റവും കുറഞ്ഞ വിലയ്ക്ക് നൽകി wadakkanchery യുടെ ഫാഷൻ സങ്കല്പങ്ങൾക്ക് പുതുമ നൽകിയ പുതുമ family collections, main road, Wadakkanchery. Phone nine seven double four double three double five nine two.
കേരള മോട്ടോർ തൊഴിലാളി ക്ഷേമനിധി ബോർഡിന്റെ നേതൃത്വത്തിൽ wadakkanchery ബസ് സ്റ്റാൻഡ് പരിസരത്ത് സംയുക്ത തൊഴിലാളി സംഘടനകളുടെ ക്യാമ്പ് സംഘടിപ്പിച്ചു.
കേരള മോട്ടോർ തൊഴിലാളി ക്ഷേമനിധി ബോർഡിൽ മുഴുവൻ തൊഴിലാളികളെയും അംഗങ്ങളായി ചേർക്കുന്നതിനും വേണ്ടി തൃശ്ശൂർ ജില്ലയിലെ പ്രധാനപ്പെട്ട പട്ടണങ്ങളിലെല്ലാം ക്ഷേമനിധി ബോർഡിലെ ജീവനക്കാർ നേരിട്ട് വന്ന് തൊഴിലാളികളെ ചേർക്കുന്ന പ്രക്രിയയാണ് ഇവിടെ നടത്തുന്നത്. ഇതുമായി I N T U C, B M S, C I T ഉൾപ്പെടെയുള്ള എല്ലാ തൊഴിലാളി സംഘടനകളും എല്ലാവരും സജീവമായിട്ടുണ്ട്. ഇതിൻ്റെ ലക്ഷ്യം ഏറ്റവും അവസാനത്തെ തൊഴിലാളിയെയും അവരുടെ ജീവിതം പൂർണ്ണമായി സുരക്ഷിതമാക്കാൻ കഴിഞ്ഞില്ലെങ്കിലും ഈ ക്ഷേമനിധിക്കകത്ത് നിന്നുകൊണ്ട് ഈ തൊഴിലിൽ നിന്ന് വിട്ടുപോകുമ്പോൾ ഒന്നും ലഭിക്കാത്ത സ്ഥിതിയിൽ നിന്ന് വ്യത്യസ്തമായി എന്തെങ്കിലും പെൻഷൻ ഉൾപ്പെടെയുള്ള ക്ഷേമനിധി ആനുകൂല്യങ്ങൾ ലഭിക്കുന്നതിന് ഏറ്റവും അർഹതപ്പെട്ട തൊഴിലാളികളെ കണ്ടെത്തുന്നതിന് വേണ്ടിയാണ്. ഇത് ഉടമ വിഹിതമടച്ച് നിരവധി കോടി രൂപ ക്ഷേമനിധി ബോർഡിനകത്തുണ്ട്. അത് ന്യായമായി കിട്ടേണ്ട തൊഴിലാളികൾക്ക് ലഭിക്കുന്നതിന് വേണ്ടിയാണ് ക്ഷേമനിധി ബോർഡും അതുപോലെ തന്നെ ട്രേഡ് യൂണിയൻ സംഘടനകളും സംയുക്തമായി ഈ പ്രക്രിയ ഇവിടെ ആരംഭിച്ചിട്ടുള്ളത്.
wadakkanchery ബസ് സ്റ്റാൻഡ് പരിസരത്ത് പുതിയ ക്ഷേമനിധി അംഗങ്ങളെ ചേർക്കലും ക്ഷേമനിധി വിഹിതം അടയ്ക്കുന്നതിനുമായി സംയുക്ത തൊഴിലാളി സംഘടനകളുടെ ക്യാമ്പ് സംഘടിപ്പിച്ചു. തൊഴിലാളി സംഘടനാ നേതാക്കളായ K M Ashraf, N K Pramod Kumar, C I T U അംഗം P S Sunil, A M Bipin, A R Bharathan, B M S അംഗം Vinod P V, I N T U C അംഗങ്ങളായ I R Manikandan, V R Srikanth, I N T U C അംഗം സിനീഷ് കെ കെ എന്നിവരും ക്ഷേമനിധി തൃശൂർ ഓഫീസിലെ ഉദ്യോഗസ്ഥരും ക്യാമ്പിന് നേതൃത്വം നൽകി.
ക്ഷേമനിധി ബോർഡിൽ ഉടമാവിഹിതം അടച്ച് അതിൻ്റെ ആനുകൂല്യങ്ങൾ കൈപ്പറ്റേണ്ട തൊഴിലാളികൾ വേണ്ടത്ര രീതിയിൽ അതിനോട് സഹകരിക്കാതെയും തൊഴിലാളികളുടെ അറിവില്ലായ്മ മൂലവുമൊക്കെ കോടിക്കണക്കിന് രൂപ ക്ഷേമനിധി ബോർഡിൽ കിടക്കുമ്പോൾ അതിൻ്റെ ആനുകൂല്യങ്ങൾക്ക് അർഹരായ തൊഴിലാളികളുടെ എണ്ണം വളരെ കുറവായതുകൊണ്ട് ക്ഷേമനിധി ബോർഡ് ജനങ്ങളിലേക്ക് അല്ലെങ്കിൽ തൊഴിലാളികളിലേക്ക് ഇറങ്ങിച്ചെന്നുകൊണ്ട് അവരെ ചേർക്കുന്നതിനുള്ള പരിപാടിയുടെ ഭാഗമായിട്ടാണ് തൃശ്ശൂർ ജില്ലയിലെ വിവിധ കേന്ദ്രങ്ങളിൽ നടത്തിയ ഈ ക്യാമ്പ് ഇന്നിവിടെ നടക്കുന്നത്. തൊഴിലാളികളെ സംബന്ധിച്ച് മോട്ടോർ തൊഴിലാളി ക്ഷേമനിധി ബോർഡിലെ അംഗങ്ങളാകുന്ന തൊഴിലാളികൾക്ക് ഒട്ടനവധിയായ ആനുകൂല്യങ്ങളുണ്ട്. പക്ഷേ ഇതൊക്കെ കൃത്യമായി കൈപ്പറ്റുന്നതിന് അവരുടെ തൊഴിലുടമ വിഹിതം അടയ്ക്കുന്നതോടൊപ്പം തൊഴിലാളി വിഹിതവും അടയ്ക്കേണ്ട സാഹചര്യമുണ്ട്. അത് അടയ്ക്കാത്തത് കൊണ്ട് മാത്രമാണ് തൊഴിലാളികൾക്ക് അർഹമായ ആനുകൂല്യം ലഭിക്കാത്തത്. അപ്പോൾ അത് തൊഴിലാളികളിലേക്ക് എത്തിക്കുന്നതിന് വേണ്ടി എല്ലാ യൂണിയനുകളും സംയുക്തമായി തൊഴിലാളികളിലേക്ക് ഇതിൻ്റെ അവബോധം ഉണ്ടാക്കിക്കൊണ്ട് അവർക്ക് ഈ അവരുടെ ആനുകൂല്യങ്ങൾ മേടിക്കുന്നതിനുള്ള നടപടികളുമായിട്ടാണ് മുന്നോട്ട് പോകുന്നത്. ഇത് എല്ലാ തൊഴിലാളികളിലേക്കും എത്തിക്കുന്നതിന് വേണ്ടിയുള്ള പ്രവർത്തനങ്ങളാണ് തൊഴിലാളി യൂണിയനുകൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്.
V C V news, Vadakkanchery.